ഒരു പാൻ വെച്ചിട്ട് ചൂടാവാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ചപ്പാത്തിക്ക് നന്നായി കുഴച്ച് വെച്ചിട്ടുണ്ട്. ദേ കയ്യിലിങ്ങനെ ആക്കുമ്പോൾ കയ്യിൽ പറ്റി പിടിക്കാൻ പാടില്ല കേട്ടോ. അതാണ് നല്ലൊരു മാവ് കുഴച്ചെടുത്തതിൻ്റെ ഒരു ലക്ഷണം. പിന്നെ ചൂടായ പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് സവോളയും പച്ചമുളകും പിന്നെ ഒന്ന് ചൂടാവുമ്പോൾ ചേർത്ത് കൊടുക്കുക. കടുകൊന്നും എൻ്റെ മോൾക്ക് ഇഷ്ടമില്ല, അത് കാരണം ഞാൻ അതൊന്നും ഇടാതിരുന്നത്. ഒന്ന് ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ നടുക്കിലായിട്ട് കുറച്ച് നമ്മുടെ പെരുംജീരകം ചേർക്കാം കേട്ടോ. പിന്നെ എരിവിന് വേണ്ടിയിട്ടുള്ള പച്ചമുളകാണ് ഇപ്പോൾ ചേർത്തിരിക്കണേ. നന്നായി ഒന്ന് മിക്സാക്കി ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. ഇത് ഫ്ലേവർ അധികം ഇല്ല, ചെറിയൊരു ഫ്ലേവറാണ് ഞാനിതിന് കൊടുത്തിരിക്കുന്നത് കേട്ടോ. വേണമെങ്കിൽ നിങ്ങൾക്ക് പെരുംജീരകത്തിൻ്റെ പൊടി, ജീരകത്തിൻ്റെ പൊടിയൊക്കെ ചേർക്കാം. ഞാൻ അതൊന്നും ചേർത്തിട്ടില്ല. അതുപോലെ വറ്റൽമുളകൊക്കെ ചേർക്കാം കേട്ടോ. അപ്പോൾ കൂടുതൽ ഫ്ലേവർ കൂടും. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് നന്നായി മിക്സാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് രണ്ട് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ഉടച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും വെള്ളം പാടില്ല, നന്നായി അത് ഉടഞ്ഞും വരണം. അപ്പോൾ അതാണ് അതിൻ്റെ പാകം. അപ്പോൾ അതും കൂടി ഇട്ട് ഞാൻ നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. ഇത് ഉരുളക്കിഴങ്ങ് ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കണം. എല്ലായിടത്തേക്കും ആ മസാലയും എല്ലാം എത്തണം. കാരണം ഉരുളക്കിഴങ്ങിലൊന്നും ഉപ്പില്ലല്ലോ. ഈ മസാലയിൽ ഉപ്പിട്ടിട്ടുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി, എരിവ് എല്ലാം മസാലയിലുണ്ട്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങിൽ അത് നന്നായി ഒന്ന് മാഷ് ചെയ്ത് നന്നായി ഒന്ന് ഒന്ന് മിക്സ് ചെയ്ത് വെക്കണം കേട്ടോ അത്. എന്നിട്ട് പിന്നെ നന്നായി മിക്സാക്കിയതിന് ശേഷം ചൂടാറിയിട്ട് പിന്നെ നമുക്കിത് ഉരുട്ട എടുക്കാൻ പറ്റുള്ളൂ. കൈ കൊണ്ട് പിന്നെ എടുക്കണം മസാല. അപ്പോൾ അത് ചൂടാറാനായിട്ട് മാറ്റി വെക്കണം കേട്ടോ. പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. ഞാൻ അധികം ഫ്ലേവർ ചേർത്തിട്ടില്ല, ആവശ്യത്തിന് എരിവും കുറച്ച് പെരുംജീരകം മാത്രമേ ചേർത്തിട്ടുള്ളൂ. എല്ലാം മിക്സാക്കിയതിന് ശേഷം നമുക്ക് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ദേ നമ്മൾ ചപ്പാത്തിയുടെ മാവ് ആറ് ഈക്വൽ ബോൾസ് ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലത്തെ ഒരെണ്ണം എടുത്ത് ഒന്ന് ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പരത്തി കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഞാൻ നമ്മുടെ മസാല ഉണ്ടല്ലോ, ഉരുളക്കിഴങ്ങ് മസാല, അതിങ്ങനെ കുറച്ച് ഇങ്ങനെ ഉരുട്ടി ഉരുട്ടി വെച്ചിട്ടുണ്ട്. അത് ഒരു ബോൾ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് നമ്മുടെ ചപ്പാത്തി മാവ് കൊണ്ട് ഇങ്ങനെ കവർ ചെയ്ത് നന്നായി ഒന്ന് ഉരുട്ടിയെടുക്കാം കേട്ടോ. ആ മസാല പുറത്തേക്ക് കാണാൻ പാടില്ല. അതുപോലെ ഉരുട്ടിയെടുത്തിട്ട് നമ്മുടെ ഗോതമ്പ് പൊടിയിൽ ഒന്ന് തടവിയിട്ട് പതുക്കെ ഒന്ന് കുറച്ച് കട്ടിക്ക് പരത്തിയെടുക്കുകയാണ് ഇനി വേണ്ടത് കേട്ടോ. കണ്ടോ, രണ്ട് സൈഡും നന്നായിട്ടൊന്ന് കവർ ചെയ്തു ആ മസാല. എന്നാൽ മാത്രമേ മസാല അതിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരാതിരിക്കുള്ളൂ കേട്ടോ.
നന്നായിട്ടാക്കി നമ്മുടെ പരത്തണ പലകയിൽ കുറച്ച് പൊടിയിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ ആ മിക്സ് ഉണ്ടല്ലോ അതും അതിൻ്റെ ഉള്ളിൽ വെച്ച് ഒന്ന് പതുക്കെ ഇങ്ങനെ പരത്തി കൊടുക്കുക. കാരണം ഇതിൻ്റെ ഉള്ളിൽ ഫില്ലിംഗ് ഉള്ള കാരണം പൊട്ടി വരും. അപ്പോൾ നമ്മൾ സൂക്ഷിച്ചിട്ട് വേണം പരത്താനായിട്ട്. അങ്ങനെ നമ്മൾ പരത്തിയെടുത്തു. പറാത്തയ്ക്ക് വേണ്ടിയിട്ട് നന്നായി ഒന്ന് പരത്തിയെടുത്തു കേട്ടോ. കുറച്ച് കട്ടിക്ക് വേണം പരത്താനായിട്ട്. പിന്നെ ഇത് നമ്മൾ ചൂടായ നമ്മുടെ ചപ്പാത്തി പലകയില്ലേ അതിലിട്ടിട്ട് ഒന്ന് വേവിക്കുകയാണ് പിന്നെ വേണ്ടത് കേട്ടോ. നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തണ പോലെ പരത്താൻ പറ്റില്ല, കാരണം അത് പൊട്ടി അതിൻ്റെ ഉള്ളിലത്തെ മസാല പുറത്ത് വരും. അത് കാരണം നമ്മുടെ പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പറാത്ത ഇട്ട് കൊടുത്ത് രണ്ട് സൈഡൊന്ന് ഒന്ന് ഒന്നിങ്ങനെ ഞാനൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഇത്തിരി ഇങ്ങനെ പൊന്തി വരും. ശരിക്കും പറഞ്ഞാൽ അത് തുറക്കുമ്പോൾ ശരിക്കും ഒരു പോക്കറ്റ് പോലെയായിരുന്നത്, അതിൻ്റെ ഉള്ളിൽ മസാലയായിട്ട്. അങ്ങനെ നമ്മൾ ചപ്പാത്തി പറാത്ത വേവിച്ചെടുത്തു കേട്ടോ.